വെള്ളിയാഴ്ച അള്ളാഹ് ദിവ്യാനുരാഗത്തിന്റെ സദസ്സിൽ വെള്ളം വെക്കണം. എന്നിട്ട് ആളുകൾക്ക് ശിഫ ഉണ്ടാവും. അള്ളാഹിനെ പറ്റിയല്ലേ പറയണത്? നിങ്ങളിൻ്റെ ഒരു പിന്നാലെ നൂറുകണക്കിന് ആഴ്ചകൾ കൂടിയിട്ട് ഒരു തുള്ളി വെള്ളം ഞാൻ അടച്ചു. എന്തുകൊണ്ട്? എനിക്കതിന് സമ്മതമില്ല. പിന്നെ സമ്മതത്തിൻ്റെ ആൾ പറഞ്ഞു, ഇപ്പോൾ നിനക്കവിടെ വെള്ളം വെക്കാൻ സമ്മതമുണ്ട്, ഇനി വെള്ളം വെച്ചു. വെള്ളം വെച്ചു. എത്ര ആൾക്ക് ശിഫ ഉണ്ടായി? അതിൻ്റെ ശിഫയല്ല, അത് മുസ്തഫ നബിയിലൂടെ കടന്നു വരുന്ന മുഹമ്മദിയത്തിൻ്റെ ശിഫ. ആ വെള്ളം കുടിച്ച ക്യാൻസർ മാറും. എനിക്കൊരു ഗുളികയില്ല. 40 വയസ്സ് മുതൽ മറ്റേ പറയാ ഷുഗറുണ്ട്, ഒരു ഗുളിക കുടിച്ചില്ല, കുടിക്കൂല, മരിച്ചാണ് പോകും, ഗുളിക കുടിക്കില്ല. അങ്ങനത്തെ വെള്ളം കുടിക്കും. ആ വെള്ളം വയത് കഴിഞ്ഞാൽ ആദ്യം ഞാൻ കുടിക്കാം, ഞാൻ കുടിക്കും. എന്തുകൊണ്ട്? അതിൻ്റെതല്ല, വേറെ ഉള്ളവരുതാ. അവർക്ക് മുസ്തഫ നബിയിൽ നിന്ന് മൗദൂനിങ്ങളാണ്. അവർ അള്ളാഹുവിൻ്റെ ഹബീബെന്ന് സമ്മതമുള്ളവരാ. ഇതൊക്കെ വലിയ രഹസ്യങ്ങളാണ്. ആ രഹസ്യം കൈപ്പേറി നടന്നവരാണ് ഈ കെ എസ് മുസ്ലിയാർ. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് എ പി അബൂബക്കർ മുസ്ലിയാർ. ആ മനുഷ്യൻ ഹസൻ മുസ്ലിയാരോട് കൂടെ ഇങ്ങനെ സമ്മതം വാങ്ങിപ്പോയതാണ്. അതുകൊണ്ടാണ് കൊട്ടപ്പുറം വാദപ്രവാദത്തിൽ വഹാബികൾ പൊള്ളിഞ്ഞണ്ട് തരിപ്പണായത്. അതതെ അല്ലാതെ ഇൽമിൻ്റെ കഴിവോ ഹിക്മത്തിൻ്റെ കഴിവോ അല്ല, അത് മഹാന്മാരെ നോട്ടാ. അവിടെയാ മുഹമ്മദിയത്ത്. അത് മുഹമ്മദിയത്ത് പഠിച്ചാൽ കിട്ടൂല, പഠിച്ചാൽ കിട്ടൂല. അത് അള്ളാഹുവിൻ്റെ മൗഹിബത്താണ്, അതിൻ്റെ ഇഫ്ളാലാണത്. അതിങ്ങോട്ട് ഒഴുകി വരും, അതിൽ ഖൈറുണ്ടാവും. ഇപ്പം ഞാൻ പ്രസംഗം നടത്തി, അതുകൊണ്ട് ഖൈറുണ്ടായിട്ടില്ലെങ്കിൽ എന്തിനാ പ്രസംഗിക്കണം? എനിക്കേതായാലും 10 പൈസ കിട്ടിയിട്ടില്ല. മനസ്സിലായില്ല? 2 ദിവസം പ്രസംഗം കഴിഞ്ഞ് ഇറങ്ങിപ്പോരുമ്പോൾ അതിൻ്റെ കമ്മിറ്റിക്കാർ ബലൊക്കെയാണ്. കമ്മിറ്റിക്കാർ, ഇതൊരു കമ്മിറ്റി, ഇതൊരു കമ്മിറ്റി, എന്തെങ്കിലും 10 വയസ്സിൻ്റെ കയ്യിൽ തന്നിച്ച് നിൽക്കണോ? ഇല്ല. ഏതായാലും നിങ്ങൾ പെരീക്കല്ലേ പോകണ കുട്ടിയൊക്കെ നിങ്ങളൊരു ലാസഞ്ചർ മുട്ടായി വാങ്ങിക്കോളി എന്ന് പറഞ്ഞാൽ ഒരു 50 വയസ്സിൻ്റെ മുട്ടായി വാങ്ങാൻ വേണ്ടി 100 രൂപ പോലും എനിക്ക് തന്നിട്ടില്ല. ഞാൻ എൻ്റെ വണ്ടിയിൽ എണ്ണടിച്ച് എൻ്റെ ഡ്രൈവർക്ക് ശമ്പളം കൊടുത്ത് പ്രസംഗിച്ച് തിരിച്ചു വന്നു. അപ്പം നിങ്ങൾ ഖൈറുണ്ടാണല്ലോ, പൈസയോ ഇല്ല, ഖൈറും വേണ്ടേ? മറ്റേ പൈസ കിട്ടിയെന്നെങ്കിലും വിചാരിക്കുക, പൈസ ഏതായാലും ഇല്ല. 25 22 പ്രഭാഷണം നടത്തിയിട്ടുണ്ട് വഹാബികൾക്കെതിരെ. 50 പൈസ ഒരു കോൽമുട്ടായി വാങ്ങി ഈമ്പാൻ ഒരാൾ എനിക്ക് തന്നിട്ടില്ല. ഇവരൊക്കെയാണ് എൻ്റെ പിന്നിലുണ്ടായിരുന്നത്. ഒരു കോൽമുട്ടായി നിങ്ങൾ വാങ്ങിക്കോളി, പോകുമ്പോൾ ഏതായാലും നിങ്ങൾ അണ്ണാക്ക് പറ്റിയതല്ലേ, നിങ്ങളെ കൂളിമാട്ടുന്ന ഒരു കോൽമുട്ടായി വാങ്ങിക്കോളി എന്ന് പറഞ്ഞാൽ 50 പൈസ ഒരാൾ തന്നിട്ടില്ല. ചീത്തയൊക്കെ കിട്ടും, നാട്ടുകാരെ മുഴുവൻ ചീത്ത കിട്ടും. പക്ഷെ ചെയ്തേ മതിയാവും. ചെയ്യാൻ എന്നോട് പറഞ്ഞാണ്, ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നോട് പറഞ്ഞാണ് ചെയ്യുക. ഞാൻ പറയപ്പെട്ടതല്ലാത്തൊരു കാര്യം ചെയ്യൂല. ചെയ്യെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞ് ഈ ഭൂലോകം മുഴുവനെതിരായാലും ഞാൻ ചെയ്യും. എന്തുകൊണ്ട്? അതിലൊരു ഖൈറുണ്ടാവും എന്നറിയും. എന്തുകൊണ്ട്? അതൊരു മുഹമ്മദീയത്തിൻ്റെ കഷ്ണം നെഞ്ചിൽ വെക്കണവരാണ് പറയുന്നത്, ഞാനല്ല.
ഉറപ്പ്, യാതൊരു സംശയം വേണ്ട. അപ്പൊ പണ്ടത്തെ കാലത്ത് ഇതൊക്കെ ചെയ്തിരുന്ന ആളുകൾക്ക് അറിവിനേക്കാൾ ഉണ്ടായിരുന്നത് പൊരുത്താണ്. എവിടുന്ന്? മുഹമ്മദിയത്തിൽ നിന്ന്. മുഹമ്മദ് മുസ്തഫക്കുണ്ടായത് പൊരുത്താണ്. വദാഇയൻ ഇലല്ലാഹി ബിഇദ്നി മൗന, ഇതിന് കിട്ടിയിട്ടുണ്ട് ബിഇദ്നിഹി വസിറാജും മുനീറ. മനസ്സിലാണ്ട് പറഞ്ഞത് നമ്മളെ തല കൊടുത്ത് ചിന്തിക്കണം. അപ്പൊ അങ്ങനെ അതാണ് അള്ളാഹ് റസൂൽ. അള്ളാഹ് റസൂൽ അല്ലാത്ത ഒന്നുമില്ല, ഒന്നുമില്ല. മുഹമ്മദിയത്തിൽ ഒരാൾ ലയിച്ചാൽ അവന് വിലായത്തുണ്ടാവും. നിസ്കാരം നടത്തിയാൽ അവന് നെറ്റിമരി ചൂട്ടുണ്ടാവും. റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്തും, സ്വർഗം കിട്ടിക്കോളുന്നില്ല. ഫവൈലുലിൽ മുസല്ലീൻ, ചൂട്ടുള്ള പലർക്കും നരകത്തിലെ വൈലാണെന്നാണ് പറഞ്ഞുകൊണ്ടാണ് the last statement of Quran. അവസാനത്തെ സ്റ്റേറ്റ്മെന്റ് നിസ്കരിക്കുന്നവർക്ക് നരകമാണെന്നാണ്. ഫവൈലുലിൽ മുസല്ലീൻ പറഞ്ഞത് അങ്ങനെയാണ്. പിന്നെ നമ്മൾ ചിലർക്ക് എന്നൊക്കെ പറയും, അങ്ങനെയാണ്, ചിലർക്ക് തന്നെയാണ്. പക്ഷെ പറഞ്ഞത് അങ്ങനെ. The last നിസ്കാരത്തിനെ പറ്റിയുള്ള നിസ്കാരക്കാരെ പറ്റി ലാസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഫവൈലുലിൽ മുസല്ലീന. അതിന് ശേഷം ഒരു സൊല്ലുണ്ട്. ആ സൊല്ല സാധാരണ സൊല്ലല്ല. ഫസല്ലി ലിറബ്ബിക, അത് സാധാരണ നിസ്കാരം ഹൈഅത്ത് തന്നെ മാറി. അതെന്താ? സ്വലാത്തുൽ ഈദ, ഈദുൽ അദ്ഹ വൻഹർ. അപ്പൊ സാധാരണ നിസ്കാരത്തിന്റെ അവസാനത്തെ നിസ്കാരം ഏതാണ്? മാഉല്ല ഫവൈലുൽ ലിൽ മുസല്ലീൻ. എന്ത്? അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ വഹും ഉലൈക അൽ മുനാഫിഖൂൻ. അവർ മുനാഫിഖീങ്ങളാണ്. അവർ നിസ്കരിക്കും, പക്ഷേ വലം അവർ വലം യർള ഫീ ഖുലൂബിഹിം ബിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലാ യദ്ഖുലുൽ ഗുർമു വൽ ഹുബ്ബു അനിൻ നബിയിൽ മുസ്തഫ ഫീ ഖുലൂബിഹിം. മുസ്തഫ നബിയെ കുറിച്ചുള്ള ഓർമ്മ എന്ന് പറഞ്ഞാൽ അതിശക്തമായ പ്രേമം അവരുടെ ഹൃദയത്തിൽ പ്രവേശിച്ചില്ല. അതേസമയത്ത് സയ്യിദ്നാ സിദ്ദീഖ്, എന്താ സിദ്ദീഖിന്റെ മഹത്വം? സിദ്ദീഖിന്റെ ഖൽബ് നിറയെ മുസ്തഫ നബിയെ കുറിച്ചുള്ള പ്രേമമാണ്. അയ്യുൽ അശ്യാഇ അയ്യുൽ അഅമാലി അഹബ്ബു ഇലൈക യാ അബാ ബക്കർ എന്ന് ചോദിച്ചപ്പോൾ അന്നദുറു ഇലാ വജീക യാ റസൂലല്ലാഹ്. അതാ മറുപടി. ഈ ലോകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലേതാ സിദ്ദീഖ് എന്ന് ഹബീബ റസൂൽ സിദ്ദീഖിനോട് ചോദിക്കുമ്പോൾ സിദ്ദീഖ് പറയുന്നത് അന്നദുറു ഇലാ വജീക യാ റസൂലല്ലാഹ്, അങ്ങയുടെ മുഖത്തേക്ക് നോക്കലാണ്. അപ്പോൾ ഓർമ്മയാണ്, ഹുബ്ബല്ല. ഓർമ്മ എന്ന് പറഞ്ഞാൽ ഒരു ഇങ്ങോട്ട് വീണു നോക്കുക. പ്രേമം കാരണം രണ്ടാളും വിഷം കുടിക്കാൻ തീരുമാനിച്ചിട്ട് ഓള് വിഷം കുടിക്കണ കണ്ടപ്പോൾ ഇങ്ങനെ ഓമ്പാഞ്ഞ്. അതിന് ഹുബ്ബ് എന്നറിയും, ഓർമ്മ എന്നറിയില്ല. നിങ്ങളെൻ്റെ കൂടെ അല്ല, പ്രേമാണ് കൂടി രണ്ടാക്കും. അവസാനം വിഷം കുടിച്ച് ആകാറും തീരുമാനിച്ചു. അങ്ങനെ വിഷക്കുപ്പി കൊണ്ടുവന്ന് ഓളാദ്യം കുടിക്കും, ഇജ്ജാദ്യം കുടിക്കുക, ഞാൻ ആദ്യം കുടിക്കുക, ഒറ്റ കുടി. അപ്പോൾ അതിന് ബാക്കിയുള്ള കുടി പിന്നെ ആ കുപ്പിന്റെ ബാക്കി അവിടെ തന്നെ ചോമ്പാഞ്ഞ് ഓളവിടെ കിടന്നിയത്ത്. അങ്ങനത്തെ എത്രയോ സംഭവങ്ങളാണ്. അത് ഹുബ്ബ് എന്ന് പറയും, ഓർമ്മ എന്ന് പറയില്ല. ഓർമ്മ ആകണമെങ്കിൽ ആദ്യം ആ കുപ്പി സ്വന്തം വായിലേക്ക് വീഴ്ത്തണം. മനസ്സിലായില്ലേ? ഇതാണ് മുസ്തഫ റസൂലുള്ളാഹിനെ പറ്റി സിദ്ദീന സിദ്ദീന സിദ്ദീഖിനുള്ളത് റളിയല്ലാഹു അൻഹു. അത് ഓർമ്മ, അത് മുഹമ്മദിയത്ത. നമസ്കാരം മുമ്പൊന്നല്ല, സിദ്ദീഖിനേക്കാൾ നിസ്കരിച്ച സയ്യിദിന സിദ്ദീഖിനേക്കാൾ നിസ്കരിച്ച കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ ചരിത്രത്തിലുണ്ടാവുന്നതാണ് എന്ന് ഞാൻ ആലോചിക്കാറുള്ളത്. പക്ഷെ സിദ്ദീഖിനെ പോലും നിസ്കരിച്ചിട്ടുണ്ടാവില്ല. മഹബത്തിൽ വീണുപോയതാണ്. പിന്നെ അവിടെ റക്കാത്തിന് വേണ്ടിയില്ല. അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ തന്നെ ഫിർദൗസും കടന്നു പോകും. അത് ഓർമ്മയാണ്. അത് മുസ്തഫ നബി ലയിച്ചതാണ്. ആര്? സയ്യിദ്ന സിദ്ദീഖ് റളിയല്ലാഹു. അള്ളാഹു അവരുടെ ഹക്കുണ്ട്, അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. അള്ളാഹു അവരുടെ ഹക്കുണ്ട്, അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. ഷിയാക്കൾ ഒരു കാലത്തും രക്ഷപ്പെടില്ല. എന്തുകൊണ്ട്? അവർ സബ്ബവും അബൂബക്കറിനെ ആക്ഷേപിച്ചു റളിയല്ലാഹു അൻഹു. അലി ബിൻ അബി ത്വാലിബാണ് ആദ്യത്തെ ഭരണാധികാരിയാകേണ്ടത് എന്ന് വാദിച്ചവർ ആക്ഷേപിച്ചു. ആരെ? സയ്യിദ്ന സിദ്ദീഖിനെ. ഞാനും വലിയ അവരുടെ മകളും മുത്തി റസൂലുള്ളാഹിന്റെ ഏറ്റവും വലിയ പ്രേമഭാജനവുമായ മാതിയായ ആയിഷത്ത് സിദ്ദീഖയെ അവർ എന്തൊക്കെ തോന്നിയാസം ആരംഭിച്ചു. മുനാഫിഖീങ്ങൾ ഒരിക്കലും രക്ഷപ്പെടില്ല. ഷിയാക്കൾ ഒരിക്കലും രക്ഷപ്പെടാൻ പോകില്ല. വലിയൊരു ഭാഗം. എന്നാൽ അവരിൽ തന്നെ ചില ആളുകളുണ്ട് അതൊന്നും അല്ലാത്തവർ, പൊളിറ്റിക്കൽ കാരണത്താൽ ഷിയാക്കളായവരും എന്നാൽ തിയോളജിക്കലി ഷിയാ വിശ്വാസം സ്വീകരിക്കാത്തവരുണ്ട്. അവർ രക്ഷപ്പെട്ടേക്കാം, അവരൊന്നും രക്ഷപ്പെടില്ല. എന്തുകൊണ്ട്? അബൂബക്കറിനെ ആക്ഷേപിച്ചിട്ട് ഒരാൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ആ പ്രവണതയും ഇപ്പോൾ കേരളത്തിലുണ്ടായി. അബൂബക്കർ, ഉമർ റളിയല്ലാഹു അൻഹുമ എന്നിവരാണ് മുസ്തഫ നബിയെ കൊന്നത് എന്ന് ഈ അടുത്ത ദിവസം ഒരു മൗലവി പ്രസംഗിച്ചു. അതിന് എത്രയോ അനുകൂല കമന്റ് എഴുതിയ മാപ്പിളാര്. നഊദുബില്ലാ. അള്ളാഹു തആല നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. എന്താ ഇവരൊക്കെ അവസ്ഥ? എന്താ ഈ മനുഷ്യന്മാർക്കൊക്കെ പറ്റിയേ എന്നൊക്കെ പറഞ്ഞ മനസ്സിലായി. എന്ത് മനുഷ്യന്മാരാണ്, എന്തൊക്കെയാണ് അവർ പറയുന്നത്. وتأخر بعض الرسل وهو مقدم فضد بضد حير القلب واللب ويمرضني ذكره. അവിടുത്തെ ഓർമ്മ എന്നെ രോഗിയാക്കുകയാണ്. തോറൻ ഒരു ഘട്ടത്തിൽ. വതാറത്തൻ ചിലപ്പോൾ യുമരിളുനി, ആ ദിക്ർ, ആ ഓർമ്മ എൻ്റെ രോഗം സുഖപ്പെടുത്തുകയും ചെയ്യും.
യുംരിളുനി ദിക്റാഹു തൗറൻ വതാറതൻ യുമരിളുനി ഹാദാ കഅഹ്വാലു മൻ ഹബ്ബാ. യുംരിളുനി എന്നെ രോഗിയാക്കും, ദിക്റാഹു അവിടുത്തെ ഓർമ്മ, പുണ്യ റസൂലിനെ കുറിച്ചുള്ള ഓർമ്മ ചിലപ്പോൾ എന്നെ രോഗിയാക്കും. തൗറാൻ ഒരു ഘട്ടത്തിൽ, വതാറത്തൻ ചിലപ്പോഴോ യുമരിളുനി അതെന്റെ രോഗത്തിന്റെ ഇലാജും ആവും, എന്റെ രോഗത്തിന്റെ ചികിത്സയുമാവും. ദിക്ർ തന്നെയാണ് രോഗം ഉണ്ടാക്കുക, ദിക്ർ തന്നെയാണ് രോഗമാറ്റം ചെയ്യുക. ഇതാണ് അബൂബക്രിയത്ത്.
മരിളൽ ഹബീബു ഫഉത്തുഹു ഫമരിൽതു മിൻ നസഫി അലൈഹി ശുഫിയൽ ഹബീബു ഫസാറനി ഫശുഫീതു മിൻ നളരി ഇലൈഹി.
സിദ്ദീഖുൽ അക്ബറിന്റെ കവിതയാണെന്ന രൂപത്തിൽ ചരിത്രത്തിൽ കാണാം ഈ കവിത. മരിദൽ ഹബീബു, ഹബീബിന് രോഗം വന്നു. ഫഉദ്ദുഹു, ഞാൻ ഹബീബിനെ സന്ദർശിച്ചു. ഫമരിൽതു മിൻ അസഫി അലൈഹി, ആ മുഖത്തേക്ക് നോക്കിയപ്പോൾ, ആ വാടിക്കിടക്കുന്ന പുണ്യ റസൂലിനെ കണ്ടപ്പോൾ എനിക്കും രോഗമായി. ഷുഫിയൽ ഹബീബു, ഹബീബിന്റെ രോഗം മാറിയ. ഫസാറനി, ഹബീബിനെ കാണാൻ വന്നു. ഫശുഫീതു മിൻ നളരി ഇലൈഹി, ആ മുഖത്തേക്ക് നോക്കിയപ്പോൾ
എന്റെ രോഗം മാറി. അപ്പൊ നബിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ രോഗം ഉണ്ടായി, നബിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോ രോഗം മാറി. രണ്ടുണ്ടാവും. ഹദാക അഹ്വാലു മൻ ഹബ്ബ, പ്രേമം തലക്ക് പിടിച്ചവരുടെ അവസ്ഥ അത് തന്നെയാണ്. ഇതാണ് ആ വാക്യ വരി. പ്രേമം തലക്ക് പിടിച്ചാൽ പ്രേമഭാജനം കൊണ്ട് രോഗം ഉണ്ടാവും, പ്രേമഭാജനം കൊണ്ട്
രോഗം മാറുകയും ചെയ്യും.
പിന്നെ പിന്നെ ويمرضني ذكراه طورا وتارة يمرضني هذاك هذاك. ഈ പറഞ്ഞ കാര്യം അഹ്വാലു മൻ ഹബ്ബ, പ്രേമം പിടിച്ച ആളുകളുടെ വ്യത്യസ്തങ്ങളായ അവസ്ഥാന്തരങ്ങളാണ്.
പിന്നെ
തസീറു ജിബാലി ഹൈബതൻ മിൻ ജലാലിഹി ഇദാ ലാഹദക്കം ഫൽ തസിൽ മുഗ്റമൻ സബ്ബാ.
തസീറു ജിബാലി, എൻ്റെ നഫ്സാകുന്ന ആ എൻ്റെ നഫ്സിൻ്റെ ഭാഗങ്ങളാകുന്ന പർവ്വതങ്ങൾ ദക്കൻ പൊടി പൊടിയാകും. ഹൈബത മിൻ ജലാലിഹി ഇദാ ലാഹ, ആ പുണ്യ റസൂൽ എൻ്റെ കണ്ണിൻ്റെ നേർപ്പാട്ടേക്ക് വന്നാൽ ആ ജലാലിയത്തിൻ്റെ ഹൈബത്ത് കാരണം യാ അല്ലാഹ്, ആ പർവ്വതം തകർന്നത് അള്ളാഹുവിൻ്റെ ജലാലിയത്ത് കൊണ്ടാണെങ്കിൽ ഞാനാകുന്ന പർവ്വതം തകർന്നാണ്, എൻ്റെ നഫ്സ് തകർന്നാണ് വീഴാറുണ്ട് ചിലപ്പോൾ നബിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ. ഈ ആയത്ത് ഇതൊരു ഘട്ട. ഇവിടെ അള്ളാഹു അല്ല ലാഹ, പിന്നെ ആരാ ലാഹ? വെളിവായി. ആരാ വെളിവായത്? മുസ്തഫ നബി. മുസ്തഫ നബി ചിലപ്പോൾ എൻ്റെ നേരിക്കിന് വരും, അപ്പൊ ഞാനങ്ങോട്ട് പൊട്ടിഞ്ഞില്ല. ഫലമ്മാ തജല്ല റബ്ബുഹു ലിൽ ജബലി ജഅലഹു ദക്ക വഖറ മൂസ സുഇഖ അങ്ങനെ പറഞ്ഞല്ലോ. അതിൻ്റെ ഒരു വേറൊരു വെർഷനാണിത്. ഫലമ്മാ തജല്ല റബ്ബുഹു ലിൽ ജബൽ, ആ പർവ്വതത്തിലേക്ക് അള്ളാഹുവിൻ്റെ നൂറ് തജല്ലി വന്നപ്പോൾ ജഅലഹു ദക്കൻ, ആ നൂറ് തജല്ലി ആ പർവ്വതത്തെ പൊടി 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 പൊടിയാക്കി. വഖറ മൂസ സഅഖ, മൂസ അവിടെ തളർന്നു ബോധരഹിതനായി വീഴുകയും ചെയ്തു. തന്നെ ഇന്ത്യ അവസ്ഥ. അവിടെ അള്ളയാണെങ്കിൽ ഇവിടെ റസൂല. നോക്കി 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 നോക്ക് നോക്ക് നോക്ക്. തസീറു ജിബാലി, എൻ്റെ പർവ്വതങ്ങളായിത്തീരും. ആ ദക്കൻ എന്നതാണ് എന്ത് ഖബർ. തസീറുവിൻ്റെ സാറിൻ്റെ ഇസ്മാണ് ജിബാലി, ദക്കൻ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കയറിയതാണ് കവിതയാവുമ്പോൾ ഹൈബത്ത മിൻ ജലാലിഹി ഇദാ ലാഹ. ഇതാ ലാഹ, നബി വെളിവായി കഴിഞ്ഞാൽ നബി ചിലപ്പോൾ എൻ്റെ നേർക്കാട്ടിലുണ്ട് വെളിവാവും.
അപ്പോൾ ആ ഇതാ ലാഹ വെളിവായി കഴിഞ്ഞാൽ പൊടി പൊടിയാകും എന്റെ നഫ്സ്. എന്തുകൊണ്ട്? ഹൈബത്തമിൻ ജലാലിഹി, ആ ജലാലിയത്തിന്റെ ഹനോട് അത് കണ്ട ഹൈബത്ത് കാരണം അത് ഉൾക്കൊള്ളാൻ എനിക്ക് കഴിയില്ല. നബിന്റെ മുഖത്തേക്ക് നോക്കിയാൽ വീണു. നബിയെ കാണേണ്ടതുപോലെ കണ്ട അപ്പോൾ വീണു. ജലാലിയത്ത് കാരണം സഹാബികൾ ഭൂരിപക്ഷം നബിയെ നോക്കൂല.
ولو طلبت أن أصفه ما أطقت لأني ما ملأت نظري إليه إجلالا وتعظيما
എന്ന് പറഞ്ഞത് സയ്യിദ്നാ അനസ്. ആ മുഖത്തേക്ക് നോക്ക്, ആ മുഖത്തിന്റെ ഭംഗി പറയാൻ പറഞ്ഞാൽ കഴിയൂല. ഞാൻ 10 കൊല്ലം അടുത്തിരുന്നിട്ട് മുഖത്തേക്ക് നോക്കിയിട്ടില്ല. ഹൈബത്ത് മിൻ ജലാലി, യാ സുബ്ഹാനല്ലാഹ്. ചില ആളുകളെ മുഖത്തേക്ക് നോക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. എന്തുകൊണ്ട്? അത്രയായിരിക്കും ഹൈബത്ത്. അത്രക്ക ജുലസാഉഹു, ആ ജുലസാ ഇങ്ങനെ ഇരിക്കുക. കഅന്നമ ത്വയ്റു ഫീ റുഊസിഹി, അവരെ തലയിൽ എന്തോ പക്ഷി വന്നിരിക്കുന്നുണ്ടോ തോന്നിപ്പോ ഇങ്ങനെ ഒക്കെ ഇങ്ങനെ ഇരിക്കും. ആ മുഖത്തേക്ക് നോക്കാൻ കഴിയില്ല.
എന്താ അത്? ولو سئلت ولو طلبت أن أصفه ما أطقت لأني ما نظرت إلى وجهه
ഇജ്ലാലൻ വതഅളീമ. 10 കൊല്ലം ഞാൻ അടുത്തിരുന്നിട്ട് മുഖത്തേക്ക് നോക്കിയിട്ടില്ല, നോക്കാൻ കഴിയൂല. നബിയുടെ മുഖം എങ്ങനെയുണ്ടെന്ന് ഒരാൾ എന്നോട് പറയാൻ പറഞ്ഞാൽ എനിക്കഴിയൂല, എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. അതറിയണോണ്ടാണ്. അതേ സമയത്ത് അറാബി ഒന്നാ നോക്കും, അവനറിയില്ല, അവനറിയൂല. ഇവിടുത്തെ നമ്മളെ ക്ലാസ്സിൽ ഞാൻ വേണ്ടി ഇവിടെ ഇതോ വൈക്ക് ഇങ്ങനെ പോയപ്പം പിന്നെ ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ ഇവിടെ രാവിലെ കാറ് നിർത്തി ഇവിടെ ഇറങ്ങി സങ്കല്പിക്ക്. ഇവിടെ പണിക്ക് വരുന്ന രാമനും വന്നു സങ്കല്പിക്ക്. പണിക്ക് വരുന്ന പിന്നെ ചെടിക്ക് നനക്കും മറ്റൊക്കെ ചെയ്യുന്ന രാമനും വന്നു സങ്കല്പിക്ക്. രാമനെ രാവിലെ ചായ കുടിച്ച് പോന്നിട്ടുള്ളൂ, ബീഡി വലിച്ചില്ല. ബീഡി എടുത്ത് നോക്കുമ്പോൾ തീപ്പെട്ടികൾക്കില്ല. അപ്പം തങ്ങളോട് എന്ത് ചോദിക്കും? സിഗരറ്റ് ഉണ്ട്. ഓനിന് മടി ഉണ്ടാവില്ല. എന്തുകൊണ്ട്? ഇത് സമസ്തന്റെ പ്രസിഡന്റാണെന്നോ ഇത് ജിഫ്രി മുത്തുക്കോയത്തങ്ങളാണെന്നോ ഓനറിയില്ല. ഓനവിടെ ബീഡി എത്തിക്കാൻ ചോദിക്കും. അറിയണോരോ അറിയണവർക്ക് സ്വന്തം കാറിന്ന് ഇറങ്ങാൻ തന്നെ പേടിയിരിക്കും. എന്തുകൊണ്ട്? അത്രയും വലിയ ഒരാളാണ്.
സ്വഹാബികൾക്ക് റസൂലുള്ളാഹിനെ അറിയും, എവിടുന്നോ വരുന്ന അറബികൾക്ക് അറിയില്ല. അപ്പൊ അവർക്കത് അറിയും. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ നൂറാനിയത്ത് കൽബിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ നൂറാനിയത്ത് കൽബിലിട്ട് കൊടുക്കുമ്പോഴാണ് ആ ജലാലിയത്തിനെ മനസ്സിലാക്കുക. അപ്പൊ പിന്നെ അങ്ങോട്ട് നോക്കാൻ കഴിയൂല.
മനസ്സിലാണ്ട് പറഞ്ഞു. ഇതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം.
തസീറു ജിബാലി, ഇവിടെ ജിബാൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എൻ്റെ ഭാഗങ്ങൾ, എൻ്റെ ഭാഗങ്ങൾ,
എൻ്റെ ശരീരത്തിൻ്റെ നഫ്സിന്റെ ഭാഗങ്ങൾ, അഅ്ളാഉ നഫ്സി, എൻ്റെ നഫ്സിന്റെ ഭാഗങ്ങൾ എന്നർത്ഥം വെക്കാം. എൻ്റെ ഓരോ ഖിത്അകൾ, എൻ്റെ ഓരോ ഭാഗങ്ങൾ, മുറികൾ എന്നർത്ഥം വെക്കാം. ഞാൻ എൻ്റെ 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 ഓരോ അംശങ്ങൾ എന്നർത്ഥം വെക്കാം.
എൻ്റെ കോശങ്ങൾ എന്നും അർത്ഥം വെക്കാം. തസീറു ജിബാലി, തസീറു ജബാലി, തസീറു ജിബാലി, എൻ്റെ പർവ്വതങ്ങളായിത്തീരും, ദക്കൻ ദക്കനായിത്തീരും, പൊടി പൊടിയാവും. ഇലാ ദാലാഹ, നബി വെളിവായി വന്നാൽ. എന്തുകൊണ്ട് പൊടി പൊടി പൊടിയാകും? ഹൈബത്ത മിൻ ജലാലിഹി, ആ ജലാലിയത്തിൻ്റെ പ്രത്യേകമായ മുഖകാന്തി കാരണം. ഹൈബത്തിനൊരു പെർഫെക്റ്റായ ഒരു മീനിങ് നമുക്ക് മലയാളത്തിൽ പറയാൻ കഴിയില്ല. അതാണ് ഹൈബത്ത്. ഹൈബത്ത് പറഞ്ഞാൽ ഇതൊന്നുമല്ല, വേറൊരു അർത്ഥമാണ്. അത് ഉൾക്കൊള്ളേണ്ട അർത്ഥം. മലയാളത്തിന് അതിന് വളരെ പെർഫെക്റ്റായ ഒരു മീനിങ് ഇല്ല ഹൈബത്ത്.
ചില മുഖത്തേക്ക് നമുക്ക് നോക്കാൻ കഴിയാത്ത മുഖശ്രീത്വമാണോ? അതല്ല. കേവലമെന്ന ഹൈന്ദവ സഹോദരന്മാർ പറയും, ചിലപ്പോൾ നമ്മളെ
നോവലിസ്റ്റുകളിലൊക്കെ നോവലുകളിലൊക്കെ ശ്രീത്വം എന്ന് കാണാം.
ആ മുഖശ്രീത്വമല്ല ഇത്. ഹൈബത്ത് മിൻ ജലാലി വേറെ സംഭവമാണ്, നോക്കാൻ കഴിയില്ല, കണ്ണുയർത്താൻ കഴിയില്ല. അനസിന് കഴിഞ്ഞിട്ടില്ല റളിയല്ലാഹു അൻഹു, അനസിന് കഴിഞ്ഞിട്ടില്ല. ആരാ അനസ്?
മുസ്തഫ നബിന്റെ 10 കൊല്ലത്തെ ഖാദിമ റളിയല്ലാഹു അൻഹു, സയ്യിദുനാ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. എത്ര മക്കളുണ്ടെന്ന് ഓർമ്മയില്ല, എത്ര മുതലുണ്ടെന്ന് ഓർമ്മയില്ല. കുട്ടികളും മുതലും മക്കളും കൊണ്ട് എൻ്റെ ആ അനസിനെ നീ ആദരിക്കണമേ റബ്ബേ എന്ന് ഒരു തവണ ദുആ ചെയ്തിട്ടുണ്ട് മുത്തറസൂൽ മുസ്തഫ. ഞാൻ ഈ ലോകാകത്തെപ്പറ്റി അനസിൻ്റെ ഖബർ കണ്ടില്ല. ഇപ്പോൾ വിവരം കിട്ടിയിട്ടുണ്ട് അനസിൻ്റെ ഇറാഖിലാണെന്ന് എനിക്കറിയാം, പക്ഷെ എവിടെയെന്നറിയില്ല. പിന്നെ ഞാൻ ഇറാഖിൽ പോണ സമയത്തൊക്കെ പ്രശ്നകാല, കൂടുതൽ അന്വേഷിക്കാൻ കഴിയില്ല. ഒന്ന്. രണ്ടാമത്തെ, ഗൈഡുകൾക്കൊരു സ്വഭാവമുണ്ട്, അവർക്ക് നേരത്തെ വളരെ സ്പേസ് കൃത്യമാക്കിയിട്ട് വളരെ ഏത് സ്ഥലം എന്ത് എന്നൊക്കെ കൃത്യമായി വരച്ചു കൊടുത്തടത്തേക്ക് മാത്രമേ വണ്ടിയുള്ളൂ.
ഒരു ദറാക്കൊരു അങ്ങോട്ട് പോയില്ല.
അപ്പം ഇപ്പം ഞാൻ കണ്ടെത്തിയിട്ടുണ്ട് ഇറാഖിലൊരു സ്ഥലത്തുണ്ട് അനസിൻ്റെ ഖബർ. ഇൻഷാ അല്ലാഹ് റബ്ബ് സഹായിച്ചാൽ 2025 ഞാൻ ഇറാഖിൽ പോകും ഇൻഷാ അല്ലാഹ്, അള്ളാഹു സഹായിച്ചാൽ. എന്തിന്? അനസിനെ കാണാൻ വേണ്ടി റളിയല്ലാഹു. കാരണം അനസാര മുസ്തഫ നബിയുടെ 10 കൊല്ലത്തെ ഖാദിമ. ഫമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഫിഅലിൻ അൻ അമലിൻ അമിൽതുഹു ലിമ അമൽതുഹു, എന്തിനാണ് ഞാൻ ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ച് ലിമ അമിൽതുഹു, എന്തിനാണ് നീ അങ്ങനെ ചെയ്തത് എന്ന് ജീവിതത്തിൽ ഒരിക്കൽ പോലും എന്നോട് ചോദിച്ചിട്ടില്ല. ഫതദാ ബഖദ്ദി, ഒരിക്കൽ എൻ്റെ കവിളോട് ഇങ്ങനെ തലോടിയിട്ടുണ്ട്. എപ്പോഴും എനിക്കെന്ത് ചെയ്യും, ഫഫാഹൽ മിസ്കു, എൻ്റെ ആ വലത്തെ കവിളിൽ നിന്ന് ചിലപ്പോൾ എന്ത് വരും? കസ്തൂരി വരും. 3 വയസ്സ് കഴിഞ്ഞിട്ട് മരിച്ച് അനസ് റളിയല്ലാഹു അൻഹു. അപ്പോഴും പറയാണ്, എനിക്കിപ്പോഴും ഇവിടെയും കസ്തൂരി പോയിട്ടില്ല. 20-ാമത്തെ വയസ്സിൽ മുസ്തഫ നബി വഫാത്തായിട്ടുണ്ട് അനസിൻ്റെ. പിന്നെ 80 ചില്ലാനം കൊല്ലം കഴിഞ്ഞിട്ട് അനസ് മരിക്കണേ. അപ്പം പറയാണ്, എന്ത് ഇവിടെ അത്തർ പുരട്ടേണ്ട ആവശ്യമില്ല, ഇവിടെ 19 കൊല്ലം മുമ്പൊരിക്കൽ റസൂലുള്ളാഹിന്റെ കവിളത്തിങ്ങനെ കൈവച്ച വാസന ഇപ്പോഴും കിട്ടും. അവരാ ഹൈബത്ത് മിൻ ജലാലിൽ ലയിച്ചു പോയതാ. ഉപ്പ് കറിയിൽ ലയിച്ച പോലെയാണ് സഹാബത്ത് മുസ്തഫ നബി ജയിച്ചത്. ആ കറിയെ പിന്നെ ലോകത്തേക്കൊക്കെ ചിന്തിയത്. അതുകൊണ്ടാണ് ലോകത്തുള്ളവരൊക്കെ മുസ്ലിമായത്. ഒരു വാദപ്രയോഗം നടത്തിയിട്ടില്ല, അവർ സ്നേഹസംവാദം നടത്തിയിട്ടില്ല. ഏതെങ്കിലും ഒരു സഹാബി ഒരു രാമായണക്കാരെ വെല്ലുവിളിച്ച ചരിത്രം ഭൂലോകത്ത് കാണിച്ചെന്നാൽ അന്ന് എൻ്റെ വയലിൻ്റെ അവസാനമായിരിക്കും, പിന്നെ വയലറിയില്ല.
ഏതെങ്കിലും ഒരു സഹാബി രാമായണം വെല്ലുവിളിച്ചിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല. ഓരൊക്കെ അതൊക്കെ കയ്യിലുള്ളവരങ്ങോട്ട് വന്ന് എന്തുകൊണ്ട് മനസ്സിലായില്ല? അവർ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ലയിച്ച ഉപ്പും കല്ലാണ്. പിന്നെ ആ ഉപ്പും കല്ല് പിന്നെ ലോകത്ത് ആ കറിൻ്റെ വാസന കിട്ടിയപ്പോൾ ഒക്കെ മുസ്ലിമായി. അസ്ഹാബി കന്നുജൂമി ഫബിഅയ്യിഹി മുഖ്തദൈതും ഇഹ്തദൈതും. എന്തുകൊണ്ട്? അതാണ് കാരണം.
നമ്മളെ വാദപ്രതിവാദം കഴിഞ്ഞിട്ട് ആരും നന്നാകണില്ല. എന്താ കാരണം? നമുക്ക് മുസ്തഫ നബിയെ കിട്ടിയിട്ടില്ല. വാദപ്രതിവാദം കിട്ടിയിട്ടുണ്ട്, മുസ്തഫ നബിയെ കിട്ടിയിട്ടില്ല.
അതാണ് പറഞ്ഞത്.
തസീറു ജിബാലി ഹൈബതൻ മിൻ ജലാലിഹി ഇദാ ലാഹ ദക്കൻ ഫൽതസിൽ മുഗ്റമൻ സുബ്ബാ. ഫൽതസിൽ, അങ്ങനെ അപ്പോൾ എൻ്റെ നഫ്സ് ആയിത്തീരും, എൻ്റെ ജിബാൽ ആയിത്തീരും. മുഗ്റമൻ സുബ്ബാ, മുഗ്റമൻ പ്രേമാതിരേകത്താൽ, പ്രേമാതിരേകത്താൽ ആ പുണ്യ
റസൂലിൽ ലയിച്ചു വീണുപോയ കൂട്ടത്തിലായിത്തീരും എൻ്റെ നഫ്സ്. അത്ര വലിയ പ്രേമം വന്നു പോകും ഹബീബായ നബിയോട് എനിക്ക്. ഫൽതസിൽ ഫൽതസിൽ മുഗ്റമൻ സുബ്ബ. മുഗ്റമൻ എന്ന് പറഞ്ഞാൽ ഓർമ്മയിൽ നിന്നാണ്. ഓർമ്മ എന്ന് പറഞ്ഞാൽ തിരിച്ചെടുക്കാൻ കഴിയാത്ത പ്രേമത്തിൻ്റെ വീഴ്ച, പ്രേമത്തിനങ്ങോട്ട് വീണു പോവുക.
യലുമൂനനി ജഹ്ലൻ വൈഖൻതു അന്ന മൻ തജറഅ മിൻ മഅശാരി മാ ദുഖ്തുഹു സബ്ബാ. യലുമൂനനി, ജനങ്ങൾ എന്നെ ആക്ഷേപിക്കുന്നു, ജഹ്ലൻ വിഡ്ഢിയാണെന്ന്, ജാഹിലാണ്, വിഡ്ഢിത്തരാണോ അവൻ ഈ പറയണൊക്കെ. വൈക്കന്തു എനിക്കുറപ്പുണ്ട്, അന്നമൻ തജറഅ, ഏതെങ്കിലും ഒരാൾ ഈമ്പി കുടിച്ചാൽ, മിൻ മഅശാരി മാ ദുഖ്തുഹു, ഞാൻ രുചി ആസ്വദിച്ചതിന്റെ പത്തിലൊന്നിന്റെ പത്തിലൊന്നൊരാൾ ഈമ്പി കുടിച്ചാൽ സബ്ബാ, കടലൊഴുകി വരും പോലെ പ്രേമം അവനിൽ നിന്ന് ഒഴുകി വരും. യസുബ്ബു സബ്ബൻ മിൻ ഖൽബിഹി.
അലാ അന്നനി റാദിൻ, ഞാൻ തൃപ്തിപ്പെട്ടവനാണ്. ബി അൻ ഖീല ജാഹിലുൻ, എന്ന ജാഹിലാണെന്ന് പറയപ്പെടുന്നത്, സഫീഹുൻ വിഡ്ഢിയാണ് എന്ന് പറയപ്പെടുന്നതും ഞാൻ തൃപ്തിപ്പെടുകയാണ്.
ഖാലൂ, ഇനി അവർ പറഞ്ഞാലും എനിക്ക് തൃപ്തിയാണ്. എന്ത് പറഞ്ഞാൽ ഫതബ്ബല്ലഹു തബ്ബ, ഫതബ്ബല്ലഹു തബ്ബ, ഫതബ്ബല്ലഹു അവനാണ് നാശം, തബ്ബൻ അവനാണ് നാശം എന്ന് അവർ എന്നെക്കുറിച്ച് പറഞ്ഞാലും ഞാൻ റാദിയാണ്. ഒന്നും എനിക്ക് വിഷയമില്ല. കാരണം ഞാൻ ലയിച്ചു പോയിട്ടുണ്ട്. ആരിൽ? മുസ്തഫ നബിയിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബാക്കി അടുത്ത ക്ലാസ്. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അല്ലാഹുമ്മ അമർതനാ ബിദുആഇക വവഅദ്തനാ ബിഇജാബതിക ലഖദ് ദഅഉനാക ഫഅജിബ്നാ യാ അല്ലാഹ് യാ ഹയ്യു യാ ഖയ്യൂം. അല്ലാഹുമ്മ അൻത മുൻതഹാ റജാഇ റാജീൻ. സൂഫിയുടെ പ്രണയകാവ്യം ക്ലാസ്സിലേക്ക് യൂനിസ് കണ്ണൂർ 5000 രൂപ. അല്ലാഹ് അല്ലാഹ് പ്രത്യേകം ദുആ ചെയ്യണം, അദ്ദേഹത്തിന് റഹ്മത്ത് ചെയ്യണമേ റബ്ബേ. മുസ്തഫ നബിയുടെ റഹ്മത്താണ് ഈ ക്ലാസ്സിലെ പ്രമേയം എന്നും എന്നും. ഇത് എത്രാമത്തെ ക്ലാസ്സാ? 152 അല്ലേ? അല്ലാഹ് അല്ലാഹ് ഈ 152 ക്ലാസ് മുസ്തഫ നബിൻ്റെ മാത്രമാണ്. ഇത് 1800 ക്ലാസ് കഴിഞ്ഞാൽ മുസ്തഫ നബിൻ്റെ മാത്രമാണ്. 3300 ചില്ലാനം ബൈത്തുകളാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇതുപോലെ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ മാത്രം ലയിച്ച കിതാബുകൾ വേറെ എൻ്റെ കയ്യിലില്ല. അതാണ് ദീവാൻ. 1900-ൽ ജനിക്കുകയും 1975-ൽ മരിക്കുകയും ചെയ്ത ലോകം കണ്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രേമത്തിൻ്റെ ദർവേഷും ആ കാലഘട്ടത്തിലെ മാലിക്കി മദ്ഹബിലെ ഏറ്റവും വലിയ പണ്ഡിതന്മായിരുന്നു ബഹുമാനപ്പെട്ട ഇബ്രാഹിം നിയാസിൽ കൗലഹി. ഈജിപ്തിൽ ചെന്നപ്പോൾ ഈജിപ്ഷ്യരെല്ലാവരും ഒരുമിച്ച് കൂടി. തലേന്ന് അബ്ദുൽ ഹലീം മഹ്മൂദ് സ്വപ്നം കണ്ടു അസ്ഹറിലെ പള്ളിയിലേക്ക് മുസ്തഫ നബി കയറി വന്ന് സുന്നത്ത് നിസ്കരിച്ച് ഒരു തൂണുമ്മൽ ചാരിയിരിക്കുന്നത് കണ്ടു, സ്വപ്നം കണ്ടു. പിന്നീട് എല്ലാവരും നിർബന്ധിച്ചു, അള്ളാഹു റസൂലിനോട് ഖുത്ബ ഓതാൻ പറഞ്ഞു. അങ്ങനെ അള്ളാഹു റസൂൽ ഖുത്ബ ഓതി ജമാഅത്തായി ജുമുഅക്ക് ഇമാമത്ത് നിന്ന് നേതൃത്വം നൽകുന്നത് ഷെയ്ഖുൽ ഹദീസായ ശിഹാബ് തങ്ങളുടെ ഉസ്താദായ ബഹുമാനപ്പെട്ട അബ്ദുൽ ഹലീം മഹ്മൂദ് ഒരു രാത്രി സ്വപ്നം കണ്ടു. പിറ്റേന്ന് അസ്ഹറിലെ പള്ളിയിലേക്ക് വന്ന് നോക്കുമ്പോൾ തലേന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുന്നത്ത് നിസ്കരിച്ച് ഏത് തൂണിന് മേൽ ചാരിയിരുന്നോ ആ തൂണിലേക്ക് വന്ന് ഇബ്രാഹിം നിയാസ് കൗലഹി തങ്ങൾ സുന്നത്ത് നിസ്കരിച്ച് ചാരിയിരുന്നു. അപ്പോൾ കത്തി. അപ്പോൾ എല്ലാവരും കൂടി ഖുത്ബ പറഞ്ഞു, ഖുത്ബ ഓതി ജുമുഅക്ക് ഇമാം നിസ്കരിച്ചു. അങ്ങനെ എല്ലാ പണ്ഡിതന്മാരും കൂടി അവർക്ക് കൊടുത്ത പേരാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്രാഹിം നിയാസ് കൗലഹി. അവരെ ദർജയേറ്റി കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഞാൻ നോമ്പ് കഴിഞ്ഞാൽ അവരെ മഖ്ബറ സിയാറത്ത് ചെയ്യാൻ എനിക്ക് ഉദ്ദേശമുണ്ട്. അള്ളാഹു സഹായിച്ചാൽ ഇൻഷാ അല്ലാഹ്. അങ്ങനെ ആഗ്രഹമുണ്ട് കൗലഹിൽ പോയി അവരെ കാണാൻ. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം അതിൻ്റെ വാപ്പയാ.
എൻ്റെ വാപ്പയാണ്. എനിക്ക് പരലോകത്ത് രക്ഷപ്പെടാൻ എൻ്റെ വാപ്പ മതിയാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അവർ അള്ളാഹിൻ്റെ ഹബീബിൽ ലയിച്ചതുപോലെ ഞാൻ അള്ളാഹിൻ്റെ ഹബീബിൽ ലയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. സഫീഹുൻ ജാഹിൽ എന്നൊക്കെ പറയപ്പെടും. അന്ന് വിഷയമില്ല, അതൊന്നും സാരമില്ല. ആർക്കും ഇതിൽ ആക്ഷേപമില്ല കേട്ടോ. ഇതൊക്കെ പറഞ്ഞു എന്നേ ഉള്ളേ, ഒരാളോടും ആക്ഷേപമില്ല, ഒരിക്കലും ആക്ഷേപമില്ല. അവർക്ക് മനസ്സിലായില്ല എന്നേ ഉള്ളൂ. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. അപ്പം ഇൻഷാ അള്ളാഹ് അത്രയും വലിയ മഹാനാണ് ഇബ്രാഹിം നിയാസിൽ കൗലഹി തങ്ങൾ. അള്ളാഹു ഒരു ദർജയേറ്റി കൊടുക്കട്ടെ റബ്ബന അള്ളാഹ്. അപ്പോൾ ഈ ക്ലാസ്സിലേക്കാണ് ആ യൂനിസ് കണ്ണൂർ 5000 രൂപ. എല്ലാ പ്രയാസവും നീക്കി മുസ്തഫ റസൂലുള്ളാഹിന്റെ ഓർമ്മ, ആ അതിലില്ലാത്ത പ്രേമം വഴിഞ്ഞൊഴുകുന്ന ക്ലാസ്സാത്. അള്ളാഹു തആല അതിൻ്റെ ബർക്കത്ത് കൊണ്ട് അവൻ്റെ കൊല്ലത്തെ റമളാൻ, യൂനിസിൻ്റെ കൊല്ലത്തെ റമളാൻ അള്ളാഹു സന്തോഷത്തിൻ്റെയും ലൈലത്തുൽ ഖദറിൻ്റെയും വാസിഅത്തായ റഹ്മത്ത് ഒഴുകിക്കിട്ടുന്നതിൻ്റെയും മാസമാക്കി കൊടുക്കട്ടെ. അതിൻ്റെയൊക്കെ ദയിലിൽ അള്ളാഹു നമുക്കും തരട്ടെ.